നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ Champions League ഇൽ ഇന്ന് Atletico മാഡ്രിഡ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-ന് മെട്രോപൊളിറ്റനോയിലാണ് അക്കളി. കഴിഞ്ഞ La Liga മത്സരത്തിൽ മാഡ്രിഡ് ഡെർബിയിൽ റയൽ മാഡ്രിഡിനെ തച്ച് തകർത്ത് കൊന്ന് കൊല വിളിച്ചതിന്റെ ആവേശത്തിലാണ് Atletico മാഡ്രിഡ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും എതിരാളികൾക്ക് അതിന്റെ ഒരു ഭയമുണ്ടാകും. ഇപ്പോൾ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന്റെ കോച്ച് ഡിനോ ടോപ്മെല്ലർ മീഡിയയോട് സംസാരിക്കുമ്പോൾ ഹൂലിയൻ ആൽവരസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഹൂലിയൻ പൊളിച്ചടുക്കിയ പ്രകടനമായിരുന്നല്ലോ റയൽ മാഡ്രിഡിനെതിരെ നടത്തിയത്. അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ, ഒരു ഫ്രീ കിക്ക് ഗോളൊക്കെ നമ്മൾ കണ്ടു. സോ ഇന്ന് ലോകത്തുള്ള ഏറ്റവും മികച്ച മൂന്ന് താരങ്ങളിൽ ഒരാൾ ഹൂലിയനാണ്. ഹൂലിയനും എംബാപ്പയും ലാമിനുമൊക്കെ ഒരേ നിലവാരമുള്ള കളിക്കാരാണ് എന്നാണിപ്പോൾ അവരുടെ കോച്ച് പറയുന്നത്. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന്റെ കോച്ചിന്റെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, Alvarez, എംബാപ്പെ, ലമീൻ അവരാണ് ടോപ്പ് ടോപ്പ് പ്ലേയേഴ്സ്. ഹുലിയന് ആ ലെവലിലുള്ള കളിക്കാരനാണ്, അവനൊരു വേൾഡ് ചാമ്പ്യനാണ്. തീർച്ചയായിട്ടും ഓരോ താരങ്ങൾക്കും അവരുടേതായിട്ടുള്ള പ്രൊഫൈലുണ്ട്. ഇവിടെ ഹുലിയൻ ഒരു മിന്നും പ്ലെയറാണ് എന്നാണിപ്പോൾ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന്റെ കോച്ച് പറയുന്നത്. കൂടാതെ അദ്ദേഹം സിമിയോണിയെക്കുറിച്ച് തന്റെ അഭിപ്രായം പറയുന്നുണ്ട്. സിമിയോണി ഒരു ഇൻക്രെഡിബിൾ കോച്ചാണ്, എല്ലായ്പ്പോഴും താരങ്ങളിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നയാളാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഇൻക്രെഡിബിളി ഇൻട്രസ്റ്റിംഗ് ആണ്, ജെന്യൂൻ പേഴ്സൺ ആണ്. നമ്മൾ അദ്ദേഹത്തിന്റെ ടീം കളിക്കുന്ന കളികൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം എത്രത്തോളം പാഷനേറ്റ് ആണ് എന്ന്. അദ്ദേഹം ആ ഒരു ലാറ്റിൻ അമേരിക്കൻ മെൻറ്റാലിറ്റി തന്റെ ടീമിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡിനോ ടോപ്മെല്ലർ പറയുന്നത്. എന്തായാലും ഫ്രാങ്ക്ഫർട്ടും Atletico മാഡ്രിഡും തമ്മിലുള്ള പോരാട്ടത്തിൽ Atletico മാഡ്രിഡിനോട് മുട്ടി നിൽക്കുക എന്നുള്ളത് ഫ്രാങ്ക്ഫർട്ടിന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, റയൽ മാഡ്രിഡ് വീണുപോയല്ലോ Atletico മാഡ്രിഡിനോട്, അപ്പോൾ നിങ്ങളെ നിങ്ങളെങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ റയലിനെയും ഞങ്ങളും തമ്മിൽ വിലയിരുത്തുന്നതിൽ ഒരു അർത്ഥവുമില്ല, സിറ്റുവേഷൻസ് വ്യത്യസ്തമാണ്, ഞങ്ങൾ മികച്ച പോരാട്ടം നടത്താൻ തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്ന് ഫ്രാങ്ക്ഫർട്ടിന്റെ കോച്ച് പറയുമ്പോൾ ഇന്ന് മികച്ചൊരു കളി നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.